മുറിച്ചെടുത്തേ.
ഇന്ന് നമ്മള് ഒരു അടിപൊളി എന്താ പുസ്തകം വെക്കാൻ പോണേ?
ബിരിയാണി.
ബിരിയാണി വെക്കാൻ പോവാണ് കേട്ടാ. പക്ഷെ നമ്മള് ഇവനെയല്ല റെഡിയാക്കാൻ പോണത്, ഇവനെയാണ് റെഡിയാക്കാൻ പോണത്.
പക്ഷെ ഞാനിപ്പോ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചിക്കൻ ബിരിയാണി.
അപ്പൊ ബിരിയാണി വെക്കണം മക്കളെ.
ബിരിയാണി വെക്കണം.
ആ, അപ്പൊ നിങ്ങളുടെ മനസ്സ് അമ്മ ദേ അമ്മ ബിരിയാണി വെക്കാൻ പോവാണ് കേട്ടാ.
ഉം.
എത്ര നാഴി അരി എടുക്കണം?
എത്ര നാഴി എടുക്കണം?
നമുക്കപ്പോ രണ്ടു നേരം കഴിക്കാനായിട്ടൊരു ഒരു മൂന്നര നാഴി എടുക്കാം കേട്ടാ.
ഓക്കെ, മൂന്നര നാഴി നല്ല അടിപൊളി ബിരിയാണി അരി നമ്മള് കഴുകിയെടുക്കണം കേട്ടാ.
കഴുകിയത്.
എന്നിട്ട് വേണം നമുക്ക്.
പക്ഷേ വീഡിയോ എടുത്തിട്ട് വായോ എന്തേലും എല്ലാവർക്കും കൊടുക്കാനും സഹായിക്ക്.
ആ, അപ്പൊ നമ്മള് ഇടയ്ക്ക് സഹായിക്കലും വേണോണ്ട് നമ്മള് ബ്രേക്ക് ബ്രേക്ക് ആയിട്ട് കാണിക്കാട്ടാ, അല്ലേ അമ്മേ?
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്,
ഇത് കഴിക്കാനുള്ള യോഗ അപ്പൂസിന് ഉണ്ടാവില്ല. അപ്പളേ അപ്പൂസ്
ആ ശരിയാ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 അപ്പൊ ദേ നമ്മുടെ വീഡിയോ തുടങ്ങല്ലേ? അപ്പൊ അതെ
തുടങ്ങല്ലേ?
ഞാൻ മതിയെല്ലാം. അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ അരിയൊക്കെ നന്നായി വെന്തുണ്ട്. നമുക്ക് ഇനി നാരങ്ങ നീര് ഒഴിച്ചിട്ടൊന്ന് വാർത്തെടുക്കണം കേട്ടോ.
അതെ,
നമ്മൾ ബിരിയാണിയിലേക്കുള്ള സബോള വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ വിറകടുപ്പിലാണ് ഇത് വറുത്തെടുക്കണത് കേട്ടോ.
സബോള.
സബോള നമ്മൾ തിരുമ്മി അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ ഇടണം.
ഉപ്പിടില്ലേ ഇത്?
ആ ആ ഉപ്പിടാം.
പെട്ടെന്നാവാൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
എപ്പോഴും ഇളക്കാൻ പാടില്ല, ഒന്ന് ഇതാവണം, അല്ലെങ്കിൽ ഉടയും അത്.
ഇളക്കമ്മ.
ഇടക്കാൻ എപ്പോഴും പറ്റില്ലടാ. ഒന്ന് ഇതാ
അപ്പോൾ അത് നമുക്ക് ഇതെന്താ ചെയ്യാൻ പോണമ്മ?
ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
അതെ,
കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് പൊടിപ്പിട്ട് കൊടുക്കാം.
ഇവിടെ സബോള ആയതുകൊണ്ടിരിക്കുക.
ആ ഒരു
ഒരു ഇല വെട്ടി ഒരെണ്ണല്ലേ, കുറച്ച് വെട്ടണം.
ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതെ,
കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി തിരുമ്മി കൊടുക്കാം കേട്ടോ.
കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ.
തിരുമ്പി അവിടെ കൊടുക്കാം.
ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അതെ, ഫ്രിഡ്ജിൽ നോക്കിയില്ലല്ലോ.
ഏയ് എന്നാ ഇറച്ചിയിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി മുളകും പൊടിയും വറുത്തെടുക്കണം കേട്ടാ. കോഴി എന്താ പറയാ ചേട്ടാ?
കോഴി ഒരു രണ്ടര കിലോനാണ്. അതിൽ രണ്ട് കിലോൻ്റെ താഴെ ഉണ്ടാവുള്ളൂ.
അപ്പുതേ ആ കാരണ
ഇല വെട്ടാൻ പോയിക്കണത് കേട്ടാ. അപ്പോ ഹായ്.
അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ.
ഒരു രണ്ടര ടീസ്പൂൺ നമ്മൾ എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മോട്ടർ ഓഫ് ചെയ്തോ.
ഇനി നമുക്കിത് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. അതെ, അച്ഛൻ ദേ ഇറച്ചി കഷ്ണം ചൂടാൻ വേണ്ടി പോവാന്നിട്ടാ. ദേ ഒരു കാമ്പ് കുത്തി ദേ ചൂടാൻ വേണ്ടിയിട്ട് ഉപ്പും മുളകും തേച്ച് അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
നമ്മളത് തേച്ചതല്ലേ അത്?
ആ, ഉപ്പും മുളകും തേച്ചിട്ടുണ്ട്.
നോക്കിയോട്ടെ അങ്ങനെയാവുന്ന
കൈ പൊള്ളില്ലേ? അപ്പൊ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കരിയുമ്പോൾ എടുക്കാം.
കഴിയുമ്പോഴാ അത് കഴിയണം നോക്കിക്കത് തീ നീക്കട്ടെ.
അയ്യോ സോറി, വേവ് കൊടുക്കാം. ഇത് നമ്മുടെ സവോള ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാല ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി ചോക്ക നമ്മൾ വറുത്തിട്ടുണ്ട്. നമുക്കിനി എല്ലാം കൂടി ഒന്ന് തിരുമ്മി കൊടുക്കാം.
ഇനി നമുക്ക് വെളിച്ചെണ്ണ വെച്ച് നമുക്ക് തിരുമ്പി കൊടുക്കാം.
ആ കറിവേപ്പില പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി തിരുമ്മിയെടുക്കാം.
ഇട് ഇട് അതേ കറിവേപ്പില അതായിരുന്നു.
അത് വാങ്ങിക്കോ, വാങ്ങ.
ആ ഇത്
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ അച്ഛൻ ദേ നമ്മുടെ ഇറച്ചി ചുട്ടെടുത്തിട്ടാ.
ഇതെന്താ ചേട്ടാ ഒരു കഷ്ണം താർക്ക എനിക്കാണോ?
അതെനിക്കാ.
ആ, നാല് അവകാശികളുണ്ട് കേട്ടാ.
വിശക്കിട്ട് വയ്യ.
നാലല്ല രണ്ടാള്.
ഏ ഇല്ല, നാലവകാശി, ഒരാള് ഞാനാ.
ചേച്ചി എന്താ?
അപ്പൊ
അതല്ല അച്ഛൻ, എനിക്ക് എന്റെ സ്നേഹനിധിയായ ചേട്ടൻ ചുട്ട് കൊടുത്തത് തന്നെയാ.
അല്ലല്ലോ എന്നാള് പറഞ്ഞേ, ആക്കത് ആറിപ്പോയില്ല.
പിന്നെന്താ? ഏ അത് മാറ്റി നിനക്ക് തോന്നിയതാ.
അതാണ്.
അപ്പൊ എല്ലൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടാ.
അതെ, അപ്പൊ നമുക്കിനി അത് വെട്ടിപ്പൊളിച്ച് കാണിക്കാം.
അത്
ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അരമണിക്കൂർ,
ഇതര മണിക്കൂറിണ്ടാവില്ലേ?
ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്.
അതെ, നമ്മള് സബോള വറുത്തോണ്ടിരിക്കാണ് കേട്ടോ. ഇവിടെ കുറച്ച് അതിൻ്റെ അടിയിലൊരു സംഭവമുണ്ട്. വീണ്ടും ഞങ്ങളിതാ കുത്തി വെച്ചിട്ടുണ്ട്. ഇതായോണ്ടിരിക്കാണ് ചിക്കൻ. അതേ അമ്മ സബോള
നമ്മുടെ ഇറച്ചിയിലേക്കുള്ള സബോള, ഇഞ്ചി, പച്ചമുളക് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
തക്കാളി എവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇടും.
നന്നായി വഴറ്റിയെടുക്കാം.
ചേച്ചി ഇവിടെ എന്താ ചെയ്യണേ?
ഞാൻ ഇവിടെ തക്കാളി സോസ് ഉണ്ടാക്കാൻ പോവാ.
അതെ, ഞങ്ങള് സോസ് ഉണ്ടാക്കാൻ പോവാ.
നമുക്കിത് പുഴുങ്ങിയെടുക്കാം.
അതെ, ഇത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഇത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, കരിയാമ്പു രണ്ടെണ്ണം.
അപ്പൊ നമ്മുടെ തക്കാളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വെന്ത് കിട്ടട്ടെ.
അതെ
അപ്പൊ നമ്മള് ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരുമ്പോ അതില് വെള്ളാവും. നന്നായി ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം.
അതെ അതെ, അടുത്തേക്ക്
അപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ ദേ അടിപൊളിയായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. സാധനം സെറ്റായിട്ടാ,
സെറ്റായി.
സെറ്റ്.
ഇറക്കി വയ്ക്കണ്ടേ?
ഇനി ഇറക്കി വെക്കാം.
വെള്ളം പറ്റിയാ?
ഉം, വെള്ളമൊക്കെ വറ്റി സെറ്റ്.
അതെ.
അപ്പം നമ്മൾ ഗ്രില്ല് ചെയ്യാന്ന് വിചാരിച്ചു, അത് നടന്നില്ല കേട്ടാ. അപ്പോൾ അതേ ഒരു പാത്രം വെച്ചിട്ട് അതിൽ ഇല വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ആക്കണത്. അതിൽ നമ്മൾ എന്തൊരു തൂക്കി കൊടുക്കണ വെളിച്ചെണ്ണയാണോ?
ആ, അത് കാര്യമൊന്നുമില്ലേ,
ആ
വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ മാത്രം.
ആ മറ്റേത് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കണത് അതിൻ്റെ നെയ്യ് അതിലേക്ക് പോകുമ്പോഴാണ്. ഇതിപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല അല്ലേ? അതിലിരുന്ന് വറ്റിയോളും.
പറ്റാനായിട്ട് ഇത് വീണ് വീണ് പോകണ്ടല്ലോ. ഇപ്പോൾ ഇതേ കറണ്ടൊക്കെ പോയിട്ടാ. ഞങ്ങളിപ്പോൾ സോളാറിൻ്റെ ഒരു ലൈറ്റ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ഓ,
ബിരിയാണി സെറ്റാക്കാൻ പോകണം. നെയ്യ് ഒഴിച്ച് കൊടുക്കണേ.
നെയ്യിലൊരു മണമൊന്നുമില്ല. കേൾക്കുന്നില്ലേ? അത്
ആർ R K G.
ഏതാ company?
എവിടെ ചോറ്? എവിടെ
ഇത് നമ്മുടെ സോസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സോസ് കുറേ സംഭവങ്ങൾ ഇത് അരിഞ്ഞോണ്ടിരിക്കുമ്പ.
മല്ലിയില അരിഞ്ഞെടുത്തിട്ടില്ല. ആ,
അതെന്തേ നമ്മൾ സവോള കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
പുതിനയില
മാറി മാറി
പുതിനയില ഓക്കൻ്റെ ഒന്നു
ചോറ്
ചോറ്,
ബിരിയാണിക്കുള്ള
ആ
ഇഞ്ചി,
മുടിയത്.
അതിൻ്റെ കൊടുക്കണം. അതിന്
അപ്പം നമ്മൾ ബിരിയാണി സെറ്റാക്കണം കേട്ടോ. എല്ലാം സെപ്പറേറ്റായിട്ട് അരി സെപ്പറേറ്റായിട്ട് വേവിച്ച് വെച്ചേക്കാണ്. ഇനി നമുക്ക് എല്ലാതും ആഡ് ചെയ്ത് സൂപ്പർ ബിരിയാണിയായി എടുക്കണം.
മല്ലിയില കിട്ടിയില്ല.
കുട്ടാ കൊണ്ടുവാ.
മല്ലിയില എടുക്കണ കൂട്ടാ.
ആ മല്ലിയില ഒന്ന് അരിഞ്ഞെടുക്ക്.
എത്ര തണ്ട് വേണം?
ആ ഒരു പിടി എടുത്തോ. ആ കുറച്ചും കൂടി എടുത്തോ.
ഇത്
കഴുകി വെച്ചിട്ടുള്ള അരിഞ്ഞ് തയ്യാറാക്കണ ആള്.
അത് ഇടിയും മഴയും വരുന്നുണ്ട് കേട്ടോ.
എന്നും ഇടിയും മഴ തന്നെയല്ലേ?
പെയ്യണില്ല അങ്ങനെ അങ്ങനെ.
ആ അയ്യോ വിയർത്ത് ഇങ്ങനെ ഒലിച്ച്. അയ്യോ
ഇത് നടക്കാൻ പോണ്ട.
നോക്കട്ടെ, വയ്യാണ്ടായി എനിക്ക് ബിരിയാണി പണി ഇറച്ചി വെപ്പൊക്കെ ആയി
അപ്പൊ വേണ്ട, ഇന്ന് പോണ്ട.
നടക്കാൻ പോയില്ലെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടാ.
അതെ, ആ സബോള വറുത്തതും അണ്ടിപ്പരിപ്പ് വറുത്തൊക്കെ മുകളിൽ ഇടുമ്പോഴാട്ടാ ബിരിയാണിയുടെ ഒരു ഭംഗി വരുന്നത്.
നമുക്ക് എസൻസ് ഒഴിക്കണം. പിന്നെ ഇതിട്ടിട്ടില്ലല്ലോ, ഇത് വെന്തതല്ലേ?
ക്യാരറ്റ് ഇട്ടിട്ടില്ല, ആ വെന്തിട്ടില്ല. ഇനി എന്നിട്ടാ വല്ലതും ചേർ എസൻസ്
അത് കേട്ടാ
എസൻസും കൂടി ചേരുമ്പോഴാണ് ആ ബിരിയാണിയുടെ ഒരു മണം നമുക്ക് കിട്ടാം.
മല്ലിയില
മല്ലിയിലയും പുതിനയിലയും കേട്ടാ. കരണ്ട് പോവോ?
എന്തുണ്ടായി ഇപ്പോൾ?
ഒരു മിന്നിച്ച വന്നിട്ടുണ്ടായിരുന്നു.
അതാണോ പോയത്? അവിടെ എന്തോരം മാന്തിന്നുണ്ട് അവൾ പോയിട്ട്, അത് പോയിട്ടുണ്ട്.
ആ
ചേച്ചിയെ ഇങ്ങോട്ട് കാട്ടിയേ. ലൈറ്റ് പോയില്ലോ.
അപ്പോൾ പെരിഞ്ചീരകം കിട്ടുന്നുണ്ട്.
പെരിഞ്ചീരകം ഇത് ഇട്ടുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഉള്ളത് നെയ്യ് ഒഴിച്ചല്ലേ?
എസൻസാണ് ഞാൻ ഒഴിക്കാനുള്ളത്.
നെയ്യ് ഒഴിച്ചിട്ടില്ല, അത് ഒഴിച്ചു.
നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി എസൻസ് ഉണ്ട് അവിടെ, ഇതന്നെയാണ് കുറച്ചുണ്ട്.
അതെയാ
ഏയ് എസൻസ് വെച്ചെടുക്കുന്നുണ്ട്. പറ്റില്ല അല്ലേ?
അതെ,
ആ ആ
ഓഫാക്കിയതോ?
അത്
ആവശ്യമില്ല.
ആ, ഒന്ന് എസൻസ് ഒഴിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു മണം.
നമുക്കൊന്നങ്ങനെ ഇളക്കിയെടുക്കാം. ആ അതെടുത്താ പിടിക്കണത്.
ഇനി വേണം മല്ലിയില കൂട്ടം പൊട്ടിക്കണ്ടല്ലോ,
ആ കുറച്ച് മതി. മല്ലിയില അത് പുതിന ഇട്ടിട്ട് അത് മതി കേട്ടാ.
പുതിനല്ല അല്ലേ?
ആ അമ്മ ഞാൻ കുറച്ചുകൂടി രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ടായില്ലേ?
ആ മതി മതി.
ഓക്കെ.
അത് കേട്ടോ, പറ്റിട്ടോ. കേട്ടോ, അപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായി കേട്ടോ.
അതെ, ബിരിയാണി.
ഇന്നത്തെ ബിരിയാണി ഓക്കെ ആയി കേട്ടോ.
ഇനി കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കുക, പൊട്ടിക്കുക, അത്രയാണുള്ളത്.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ പൊട്ടിക്കാം, അത്രേ ഉള്ളൂ.
അപ്പം ഇനി നമുക്ക് വിളമ്പണതും കഴിക്കണതൊക്കെ ആയിട്ട് കാണിക്കാം.
അതിൻ്റെ മൂടി കാണാൻ
അപ്പം നമ്മളിത് ദപ്പൂസ് അരിഞ്ഞെന്താണ് കേട്ടാ, സബോള, ഒരു കഷ്ണം ക്യാരറ്റ്, പച്ചമുളക്, ഇനി കറിവേപ്പില. കറിവേപ്പില ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് തിരുമണം.
അതെ,
ഇതിൽ പറ്റില്ല, ഇതിനു വേണ്ടി വലിയ പാത്രം എടുക്കണം.
വലിയ സബോള എടുത്തേ. നമ്മുടെ വറുത്തരച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്.
വറുത്തരിച്ചല്ല, വലിയത്.
ആ ഗ്രില്ല് അതന്നെ ഞാൻ ഉദ്ദേശിച്ചേ.
ആ വറുത്തൊന്നും പറയരുത്.
ഓ പിന്നെ ബിരിയാണി സെറ്റ്, ഇറച്ചി സെറ്റ്. അപ്പം ഇനി കഴിക്കാൻ പോവുകയാണ്.
ഇനി സർലാസും കൂടി സെറ്റ് ആവാനുണ്ട് കേട്ടാ.
പിന്നെ അച്ചാറും സെറ്റ്.
നമ്മളൊരു ഉച്ചയാകുമ്പോ തുടങ്ങിയ പണിയാണ് കേട്ടാ.
അതെ,
അയ്യാതെയായി.
ഈ ഗ്രില്ലിൻ്റെ പരിപാടി ഫുൾ എൻ്റെ ആയിരുന്നു.
അതെ, അവൻ എപ്പോൾ ഇറച്ചി മേടിച്ചാലും ഒന്നല്ലെങ്കിൽ വറക്കണം, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യണം. രണ്ട് വശത്തോടെ തെറിക്കണത്.
നമ്മുടെ കട്ടത്തൈര്. ഓ എൻ്റെ മേത്തേക്ക് തെറിപ്പിച്ചില്ലേ? സർലാസ് എൻ്റെ മേത്തേക്ക് തെറിപ്പിച്ചില്ല അമ്മ.
മതി.
അയ്യോ, ഒരു അച്ചാർ കട്ടിയാൻ പോകണ്ട. നല്ല പത്ത് രൂപയ്ക്ക് ഇത്ര വലിയ അച്ചാറൊക്കെ കിട്ടി.
ഇത്ര വലിയ പാക്കറ്റ് ഞാൻ കണ്ടപ്പോ ഇതേ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പാക്കറ്റാണ് കേട്ടാ. അമ്പോ ശരിക്കും പറ്റിക്കൽ തന്നെ. ഇതൊക്കെ പാക്കറ്റ് കാണുമ്പോ വലിയ പാക്കറ്റ്, അതിൻ്റെ ഉള്ളിൽ ഒരു പാക്കറ്റ് വേറെയുണ്ട്. പത്തിന്റെ അച്ചാറ്
ഇത്
മുറിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, നമുക്ക് ആവശ്യത്തിന് എടുക്കാം.
സർലാസ് അച്ചാറ് അല്ല റെഡി.
ഇനി ചോറ് വിളമ്പാം.
ഇപ്പൊ ചോറ് എടുക്കണതൊന്നും കാണിക്കുന്നില്ല, നമുക്ക് അവിടെ നിന്നിട്ട് കാണിക്കാം. എന്നാ
ആ
കാണിച്ചോ, കുറവുണ്ടല്ലോ,
കാണിക്കാല്ലേ? ആ എന്നാ കാണിക്കാം.
കുറച്ച് നേരത്ത്.
ഇപ്പൊ എടുക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞു എടുക്കണം.
ഇത് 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 അരിഞ്ഞിട്ടോല് നല്ലതാ.
കേട്ടോ.
ആ, നൈസ്
ഇട്ടുണ്ട് ഇട്ടുണ്ട് ഇട്ടുണ്ട്
കേട്ടിട്ടുണ്ട്.
നൈസ് നൈസ്.
ഇട്ടുണ്ട്.
ഏതില്?
നൈസായിട്ടൊന്നുമില്ലേ, എന്നാലും ഇട്ടുണ്ട്.
ഇതിലല്ല, ബിരിയാണിയിലല്ല.
ആ എല്ലാത്തും
സർലാസില്
ഇട്ടുണ്ട്.
ഉണ്ടാ?
നൈസായിട്ടിട്ടില്ല മാത്രം, ഇത്തിരി സ്ട്രോങ് ആണ്.
അത് രണ്ട് കഷ്ണമായിട്ടിട്ടുണ്ടോ?
അപ്പൂസരിഞ്ഞത്.
വിളമ്പിക്കോ. അപ്പൊ അതേ നമ്മളെ അതിലേക്ക് വിളമ്പിട്ടാ. ഇനിയിപ്പോ ആ അതിലേട്ടുണ്ട്.
ഇല വിളമ്പേ, ഇല ഇട്ടിട്ടുണ്ട്. ആ
ഇനി
എനിക്ക് ബിരിയാണി വേണം.
ബിരിയാണി വിളമ്പാണ്. ബിരിയാണി പിന്നെ സോസ് ഇതൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. നമുക്ക് പതുക്കെ നല്ലത് കഴിക്കാം അല്ലേ? വിളമ്പാം.
എല്ലായിടത്തും വരില്ലോ.
അപ്പൊ ദേ സർലാസ്
വിളമ്പുകയാണ്.
വിളമ്പുകയാണ്. ഇവിടെ സോസ് വിളമ്പിണ്ടിട്ടാ, അച്ചാറ് വിളമ്പിട്ടില്ല,
അപ്പൂന്റെ ചുട്ട കോഴിയിറച്ചി.
അത് വിളമ്പാൻ പോകുന്നുള്ളൂ. അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാം, അങ്ങനെ എടുക്കാം, അങ്ങനെയാക്കാം.
ആ വേണ്ട, അതെല്ലാരും കഴിക്കും.
ഉറപ്പാ. അത് ഏറ്റവും വിളമ്പിയാ മതിട്ടാ. അച്ചാറ് വിളമ്പിക്കോളൂ. ഇറച്ചി നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? നല്ല രസമാണ് കഴിക്കാൻ. ഇറച്ചിയും ബിരിയാണിയും സർലാസും, ഓ പറയണ്ട. പിന്നെ സർലാസും ബിരിയാണിയും പിന്നെ പറയാനില്ല അല്ലേ? അച്ചാറ് വിളമ്പുകയാണ്.
ആ ഞാൻ
ചേറ് ചേറ്
ഇത് നമ്മുടെ സർലാസൊക്കെ കുട്ടി.
സൂപ്പർ സൂപ്പർ
ദേ ഒരു അതിഥി കൂടി എത്തിയിട്ടുണ്ട് ട്ടാ.
ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഞാനും വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉള്ള കാരണം ഞാനും കഴിക്കാം.
അപ്പൊ അമ്മൂസ് നാളെയും കഴിഞ്ഞ് ആ ചൊവ്വാഴ്ച പോവും. അപ്പൊ അത് ആ അപ്പൊ അത് കാരണം വന്നിട്ടൊന്നും ബിരിയാണി ഒന്നും വെച്ചിട്ടില്ല ഇപ്പൊ ഇപ്രാവശ്യം.
ചൊവ്വാഴ്ചക്ക്.
അതെ
വെച്ചതാണ്. പിന്നെ കുഴപ്പമില്ല, എല്ലാം കൂടിയൊക്കെ കൊണ്ട് തട്ടിമുട്ടി കൊണ്ട് സെറ്റ് ചെയ്തു.
അതെ. അപ്പൊ
അപ്പൊ ഇന്ന് ബിരിയാണി, നാളെ
നാളെ അറിയില്ല.
നാളെ ബിരിയാണി അടിയും പൊടിയും.
നാളെ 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 വേറെ എന്തെങ്കിലും ആണിയായിരിക്കും.
അതെ.
ഏതെങ്കിലും ഒരു ആണ് കഴിക്കാം. പിന്നെ മറ്റന്നാ പിന്നെ വേറെ ഒരു ഇതുണ്ടല്ലോ,
അപ്പൊ
പരിപാടിയുണ്ട്.
ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കാം.
പൊട്ടിക്കും ചെയ്യാം.
പുതിയൊരു വീഡിയോയിൽ പുതിയ വീഡിയോ എല്ലാവർക്കും
അപ്പൂസ് ചങ്കി നിറങ്ങണില്ല.
Bye
bye bye.
Bye bye.
Bye.